എല്ലാവർക്കും നമസ്കാരമുണ്ട്. 2025-26 പുഞ്ചകൃഷി ആരംഭിക്കുകയാണ്. നിലമെല്ലാം ഒരുക്കി കള കിളിപ്പിച്ച് കള എല്ലാം ചീച്ച് കളഞ്ഞിട്ട് നിലം റെഡിയായിരിക്കുകയാണ്. ശേഷം വിത്ത് കിളിർപ്പിച്ച് ഓരോ ഏക്കറിലേക്കുള്ള തിരിച്ച് തിരിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇവനെ നമ്മൾ കയറ്റി പാടത്ത് കൊണ്ടുപോയി വിതയ്ക്കും. വിതയ്ക്കുന്ന കാണിക്കും. ഓക്കെ,
ഏതിലോട്ടാ ഇടുന്നത്?
ഈ ഇഞ്ചി വെള്ളത്തിൽ വെക്ക്. അവിടെ കൊണ്ടുവന്ന് ഇഞ്ചി വെള്ളത്തിൽ നിന്ന് ഇറക്കും. എന്നിട്ട് കൊച്ചുവെള്ളത്തെ കയറ്റാം.
ആ ചെറുത് ചെറുത് കൊടുക്കാനുള്ളതാണോ?
ആ ചെറുത് എടുക്കാനുള്ള. എടുക്കട്ടെ.
ഇല്ല, ആ ഒരെണ്ണമുണ്ട്.
ഒരെണ്ണം കൂടെ വേണം. അച്ഛാ കയറെടുക്കണോ?
വലിക്കാൻ ആ വലിക്കാൻ കയറെടുത്തു.
കയറെടുക്കണോ? വള്ളം വലിക്കേണ്ടി വരും. അത് തുഴഞ്ഞു പോകാൻ പറ്റുമോ?
തുഴഞ്ഞു പോകാൻ പറ്റും, പക്ഷെ കയറുണ്ടെങ്കിൽ സൗകര്യമാണ്.
ആ എന്നുവെച്ചാൽ കയറെടുത്തേക്കാം.
അങ്ങോട്ടേലും തോടിന് വീതി കുറവല്ലേ.
ആ
പുറകിൽ നല്ല വേദന നടക്കുന്നുണ്ട് അല്ലേ?
ഇതെല്ലായിടത്തും ചവിട്ടി മതിയോ?
സോയിന്റെ വള്ളത്തിൽ എല്ലാം കൂടെ പോകത്തില്ലായിരിക്കും. നിൽക്കട്ടെ നിൽക്കട്ടെ, അച്ഛനോട് വരട്ടെ.
എന്നാ ഒറ്റയടിക്കുള്ള പരിപാടികൾ.
5.5 കിലോ വിത്തുണ്ട്. 2 പിടി 1 കിലോ കൂടി ഇടുമ്പോൾ ഒരു വീതമായി. മറ്റേ ആൾക്ക് 6.5 കിലോ. അങ്ങനെ ഒരു 6 കിലോ, 6 കിലോ, അത് 12.5 കിലോയാണ് പകുതി വരെയുള്ള ഒരാളുടെ വീതം. One side.
12, 12.5, 4 12.
4 12.5, 4 12.5 ആകുമ്പോൾ 9. ഇത് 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 ഒരു 3/4 ഏക്കറിലെ.
ആ.
ഇത് രണ്ടെണ്ണം.
എന്നാ ഉണ്ട്? പിന്നല്ല, അത് അലക്കിയല്ലേ?
കലക്കി.
ആ, ഞങ്ങൾ അലക്കി വെച്ച് തരാം.
ചോദ്യം പറച്ചിലൊന്നുമില്ല, വാരി ഇട്ടേക്കുക. ആ.
ഒന്നല്ലേ ഇത്?
ആയതൊന്നു പിന്നെ അവിടെ നിന്ന് വേറെ ഇങ്ങോട്ട് പോരാ അല്ലേ? വരണോ?
വെള്ളം ഇത് മൂവ് ആകാതെ നോക്കുകയാണ്.
മറിയല്ലേ അണ്ണാ?
ഇങ്ങോട്ട് പോരോ?
വലിയ പ്രശ്നം എന്നാണെന്നറിയോ? ഈ വള്ളത്തിന്റെ വായ്ക്കോല ഉണക്കും.
ആ, ഇതൊന്ന് നനച്ചിട്ട് വെക്കുന്നല്ല, എന്താണെന്നറിയോ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചാക്ക് വെള്ളത്തിൽ മുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്മുളയ്ക്ക് വെക്കുക എന്നാണ് പറയുന്നത്. അതായത് ചൂടായിട്ടിരുന്നിട്ട് ചെറിയ തണുപ്പ് കൊടുത്തിട്ട് കരക്ക് കയറ്റി കയറ്റിയ മുള വന്നേക്കുന്ന ഒരു സ്വല്പം കൂടെ പുറത്ത് വരും. അല്ലെങ്കിലും വിതച്ചാലും ഇത് വരും. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്കൊരു വിശ്വാസത്തോടെ വിതയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ നന്മുളയ്ക്ക് വെക്കുന്നത്. ശരിയല്ലേ? ഓക്കെ. അപ്പോൾ
അതാണ് അതിൻ്റെ സംഭവം. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ നമുക്ക് എവിടെ കിട്ടാൻ കിളുക്കും.
കിളുക്കും. പക്ഷേ വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ കിളിപ്പിച്ചിട്ടാണല്ലോ വിതച്ചത് എന്നൊരു വിശ്വാസം. അപ്പോൾ നമ്മളിത് ഒരേക്കറിൻ്റെ പാടാണ്. ഇത് വിതയ്ക്കും, അത് കഴിഞ്ഞിട്ട് ഇത് വിതയ്ക്കും, എന്നിട്ട് അപ്പുറത്തോടുണ്ട് അതുകൂടെ വെച്ചിട്ട് വീട്ടിൽ പോകും. അപ്പം പെറുക്കി വെക്കാം. കളയൊന്നും പോയില്ലേ? പോയില്ലേ?
അത് കളയല്ലടാ,
വാഴ വാ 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 വാ.
അത് പുതിയ കിളുക്കമുണ്ടോ?
ഇതെടുക്കണേ, ശരിയാക്കി വെള്ളം തട്ടുന്ന നോക്കി ഒരു 8 കിലോ ആണോ നോക്കി വെള്ളം ഉൾപ്പെടെ.
ചാക്ക് ചാക്ക്.
അടുത്തത്
അത് നമ്മൾ നോക്കില്ല.
കാണിക്ക്.
ഒന്നോട് പുറകോട്ട് മാറാം. അവിടെ ഉണ്ട്. മതിയായോ? മതിയോ അല്ലേ? ഇത് ഞാനങ്ങ് ഇറങ്ങുന്നുണ്ടോ?
ഇടയ്ക്ക് ചെളിയാണല്ലോ. തിരിക്ക് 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 തിരിക്ക്. ഈ തലക്കെട്ടെടുക്കണ്ടായിരുന്നല്ലേ?
അത് കുഴപ്പമില്ല, അത് അതിൽ ഇച്ചിരി കൂടുതൽ കണ്ടാൽ നമ്മളിച്ചിരി അവിടെ ബാക്കി വെക്കുമല്ലോ. മതി മതി സാർ.
തുടങ്ങിയതാ. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ വിതയ്ക്കുന്ന വിത്തിൻ്റെ മുകളിൽ കൂടെയാണ് പോകുന്നത്. അത് പിന്നെ ചവിട്ടിയാലും ഇത് കിളുത്ത് വരും. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്നത് ശരിയാണ്. അതായത് തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല. നമ്മൾ ഈ വിതയ്ക്കുന്ന വിത്തിൻ്റെ കൂടെ പുറത്തുകൂടി നമ്മൾ നടന്നാൽ പോലും ആ വിത്ത് കിളുക്കും, വിളയുണ്ടാകും, അത് നന്നായിട്ട് കൊയ്യുകയും ചെയ്യും. ഓക്കെ,
ഈ വിത്തിന്റെ തള്ള നമ്മൾ തന്നെ, നമ്മളത് കൊയ്യുകയും ചെയ്യും.
ഈ വിത്തിൻ്റെ തള്ള നമ്മൾ തന്നെയാണ്, നമ്മളത് കൊയ്യുകയും ചെയ്യും.
അതാണ് പഴഞ്ചൊല്ലി പതിരില്ല എന്ന് പറയുന്നത്.
അതാണ് പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്നത്.
ഈ വിത്തിലും പതിരില്ല, ഒരെണ്ണം പോലും മുങ്ങി കിടപ്പുണ്ട് നോക്കി.
അതെ അതെ.
അടിക്ക് അടിക്ക് വാ, അടിച്ച് കയറി വാ.
ഓ.
ഈ വർഷത്തെ വിത കംപ്ലീറ്റ് കഴിഞ്ഞ് പ്രകൃതി ഇതുവരെ നന്നായിരുന്നു. പ്രകൃതി ഇതുപോലെ നമ്മളെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രകൃതി മോശമായതുകൊണ്ട് വിളവ് അത്ര നന്നായിരുന്നില്ല. എന്തായിരുന്നാലും നമ്മൾ ശുഭപ്രതീക്ഷയോടുകൂടി ഈ വർഷത്തെ കൃഷിയിൽ നല്ല വിളവ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കരയ്ക്കോട്ട് പോവുകയാണ്.
ഹൊയ്യര ഹൊയ്യട്ടോ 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 ഹൊയ്യാര ഹൊയ്.